ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽ നിന്നുള്ളവരും ഇത്തവണയും പൊങ്കാലയർപ്പിക്കാനായി എത്തി. റിപ്പോർട്ട് കാണാം.
വർഷങ്ങളിലെ പോലെ തന്നെ ട്രാൻസ് വിഭാഗത്തിലെ ആൾക്കാരും പൊങ്കാല ഇടാൻ എത്തിയിട്ടുണ്ട്.
യൂണിറ്റും ഗായത്രി ആയുർവേദിക്സും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ്.
എന്ത് പറയുന്നു ഇപ്രാവശ്യത്തെ പൊങ്കാല?
ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പൊങ്കാല നല്ല രസമാണ്, ഒരുപാട് തിരക്കും നല്ല ഇതൊക്കെയാണ്. നല്ല എല്ലാ വർഷവും ഇടുന്ന പൊങ്കാലയാ. അപ്പോ ഇത് മൂന്നാമത്തെ വർഷമാണ്, ഭയങ്കര സന്തോഷമാണ്.
Head Load and General Workers Union
എല്ലാരും എത്ര പേരുണ്ട് ഇപ്പം?
Pulimood യൂണിറ്റും
ഞങ്ങളിപ്പോ 6 പേരുണ്ട്.
വേറെ ആൾക്കാരിവിടെ ഉണ്ടോ?
ഗായത്രി ആയുർവേദിക്സും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന
ആ നമ്മളെല്ലാം നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും ഉണ്ട്.
അപ്പം ഈ അമ്മയുടെ മുന്നിലെ സ്ത്രീകളാണ് Pongala ഇടുന്നത്.
സൗജന്യ മെഡിക്കൽ ക്യാമ്പ് GPO പുറകുവശത്തായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ട്രാൻസ് എന്നുള്ള വിഭാഗത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്യാമ്പിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സാധാരണ ആറ്റുകാൽ പൊങ്കാല സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ട്രാൻസ് വുമൺസ് ആണ്. കാരണം ഞങ്ങളും സർജറി ഒക്കെ ചെയ്തവരും ചെയ്യാത്തവരും എല്ലാം സ്ത്രീകളെ പോലെ തന്നെ ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ട്രാൻസ് വുമൺ എന്നുള്ള രീതിയിലാണ്. ഞാൻ 10 വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ട്. കോവിഡ് സമയത്ത് മാത്രം ഒരു വർഷം ഇടാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലുള്ള ഒത്തിരി പേര് ഇടുന്നുണ്ട്. ആയുർവേദ കോളേജിന്റെ അവിടെ പൊങ്കാല ഇടുന്നവരുണ്ട്, ഗാന്ധാരിയമ്മൻ കോവിലിന്റെ അവിടെ ഇടുന്നുണ്ട്, പഴവങ്ങാടിയിൽ, അങ്ങനെ ഒത്തിരി കമ്മ്യൂണിറ്റികൾ പൊങ്കാലയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇട്ടത്. ഞാൻ താമസിക്കുന്ന ഇവിടെ അടുത്താണ്. ഇനി എല്ലാ വർഷവും ഇവിടെ തന്നെ ഇടാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ 6 വർഷം 6 പേര് ഇപ്പൊ ഇവിടെ പൊങ്കാല ഇടുന്നു.
എവിടുന്നാ വരുന്നത്?
എന്റെ പേര് ഗൗരി.
എങ്ങനെയുണ്ട് പൊങ്കാല ഇപ്രാവശ്യത്തെ? പൊങ്കാല എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ?
വളരെ നന്നായിട്ട് തന്നെ പോകുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് ഒരു തടസ്സം കൂടാതെ തന്നെ പൊങ്കാല എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ എറണാകുളം ജില്ലക്കാരിയാണ്. അപ്പോ എന്നെ ഞാനാക്കിയത് ട്രിവാൻഡ്രം ജില്ലയാണ്. അപ്പോൾ കഴിഞ്ഞ 3 വർഷമായിട്ടും ഒരു മുടക്കം കൂടാതെ പൊങ്കാലയിടാൻ സാധിക്കുന്നുണ്ട്.
ഈ പൊങ്കാലയ്ക്ക് പായസം കൂടാതെ തെരളിയുണ്ട്. മറ്റെന്തൊക്കെ ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത്?
തെരളിയും പാൽപ്പായസവും കടും പായസവും.
എല്ലാം ശരിയായി കഴിഞ്ഞോ?
എല്ലാം ശരിയായി കഴിഞ്ഞു.
അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ പൊങ്കാല അടുപ്പുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്തായാലും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ആറ്റുകാൽ പൊങ്കാലയിൽ സജീവമായുള്ള ഒരു സാന്നിധ്യമുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ആറ്റുകാലിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.